ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണം ലോകത്തെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. Politics Kerala ഈ യുദ്ധത്തെക്കുറിച്ച് വിശകലനം നടത്തിയിട്ടുണ്ട്, വളരെ വിശദമായി തന്നെ. ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഇറാൻ തിരിച്ചടിച്ചത് നേരിട്ടല്ല, ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സൈനിക ഗ്രൂപ്പിനെ ഉപയോഗിച്ചാണ് ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നത്. തിരിച്ചടിച്ചതിന് കാരണം മറ്റൊന്നുമല്ല, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ താവളം, ഇറാഖിലെ ബാഗ്ദാദിലെ ബാബിലോണിയയിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ താവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തി. ഇന്നലെ തന്നെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇറാഖിലും സിറിയയിലും ഇസ്രായേൽ ആക്രമണം നടത്തി എന്നുള്ളത്. സിറിയയിലെ ആക്രമണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഈ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ സൈനിക കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി AFP report ചെയ്യുന്നു. ആ റിപ്പോർട്ട് ഇസ്രായേലും ഇസ്ലാമിക് റെസിസ്റ്റൻസും നിഷേധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ AFPയുടെ മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. മിസൈൽ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ശക്തമായ ആക്രമണമാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് നടത്തിയിരിക്കുന്നത്. ആ ആക്രമണം ഇസ്രായേലിനെ ഭയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മാരകമായ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. മാരകമായ ആക്രമണം നടത്തിയ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെതിരെ ഇനിയൊരു ആക്രമണം ഇസ്രായേൽ നടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇറാനിലേക്ക് ഡ്രോണുകൾ പറഞ്ഞയച്ചപ്പോൾ, അതും ഇറാൻ്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ പ്രവിശ്യയിലേക്ക് ഡ്രോണുകൾ ഇസ്രായേൽ കടത്തിവിട്ടപ്പോൾ ഇസ്രായേൽ വിചാരിച്ചത് ഇറാൻ പേടിച്ച് പിന്മാറും എന്നാണ്. ആ ഡ്രോണുകളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇറാൻ ഇസ്രായേലിന് മറുപടി കൊടുത്തു. മാത്രമല്ല, തങ്ങളുടെ ഏരിയയിലേക്ക് ഡ്രോണുകൾ പറത്തിവിട്ടതിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ആ തിരിച്ചടി എങ്ങനെയാകും എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ആശങ്ക. നേരിട്ടൊരു തിരിച്ചടിക്ക് ഇറാൻ പെട്ടെന്നൊന്നും തയ്യാറാവില്ല. പക്ഷേ ഇറാൻ്റെ കീഴിലുള്ള സൈനിക ഗ്രൂപ്പുകൾ അവർ തിരിച്ചടിക്കും.
ഇറാൻ്റെ നേതൃത്വത്തിലുള്ള പ്രധാന സൈനിക ഗ്രൂപ്പാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ്. അവരുടെ താവളം ഇറാഖിലെ ബാഗ്ദാദിലാണ്. ബാഗ്ദാദിൽ നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഇസ്ലാമിക് റെസിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നു. ഇറാഖിൽ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി, തങ്ങളുടെ സൈനിക താവളത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി. ഈ തിരിച്ചടി ഇറാൻ്റെ തിരിച്ചടിയാണ്. ഇസ്രായേൽ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഹമാസുമായുള്ള യുദ്ധം ഒരിടത്തും എത്തിയില്ല. മറുഭാഗത്ത് ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ, അതിനും അപ്പുറം ചെങ്കടലിൽ ഹൂത്തികളുടെ വിളയാട്ടം. എല്ലാം കൊണ്ടും ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അമേരിക്കയുടെ പിൻബലമുണ്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അമേരിക്ക പോലും ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു. കൈവിട്ട കളിയാണ് ഇസ്രായേൽ കളിച്ചത്. പോയ ആയുധങ്ങൾ തിരിച്ചെടുക്കാൻ പ്രയാസമാണെന്ന് ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു.